Hi friends, welcome to my channel. നമുക്കിന്നൊരു പുതിയ വീഡിയോയിലേക്ക് പോവാം. നമ്മൾ ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്ന ഒരു ബട്ടർ ബണ്ണാണ്. ശരി, നമുക്ക് കുക്കിങ്ങിലേക്ക് പോവാം. ഈ കപ്പിന് 4 കപ്പ് മൈദയാണ് ഈ എടുത്തിരിക്കുന്നത്. അതിൻ്റെ അകത്തോട്ട് ഒരു 1.5-2 ടീസ്പൂൺ പഞ്ചസാര, ഒരു 2 അടപ്പ് ഈസ്റ്റ്, ആവശ്യത്തിന് ഉപ്പ്. ഇതിട്ട് നല്ലവണ്ണം ഒന്ന് ഇളക്കാവേ. ഈ ഇടയ്ക്ക് ഒച്ച കേൾക്കുന്ന കുഞ്ഞു കൊച്ചുണ്ടേ, കൈക്കുഞ്ഞ്, അതിൻ്റെ ശബ്ദമാണ്. എന്നിട്ട് നമുക്ക് തിളപ്പിച്ച് ഒരു ചെറു ചൂടുള്ള വെള്ളം ഒഴിച്ച് ഇങ്ങനെ ഇളക്കി ഇളക്കി കുഴച്ചെടുക്കാം. നമുക്കൊന്ന് കുഴച്ചെടുക്കാം. കയ്യിൽ ഇങ്ങനെ പറ്റുന്ന രീതിയിൽ കുഴച്ചെടുക്കണേ. എന്നിട്ട് അതിൻ്റെ അകത്തോട്ട് നമുക്ക് ഇച്ചിരി ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ എടുത്തിരിക്കുന്നത് സൺഫ്ലവർ ഓയിലാണ്. ഓയിലോ നെയ്യോ എന്ത് വേണമെങ്കിലും ഒഴിച്ചു കൊടുക്കാം കേട്ടോ. വെളിച്ചെണ്ണ ഒഴിക്കണ്ട. ഇതിനൊന്നില്ലെങ്കിൽ നെയ്യ് അല്ലെങ്കിൽ ഓയിൽ. ഇത് കുഴച്ച് വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് മൂടി വെക്കാം. ഇതൊരു മണിക്കൂർ ഇരുന്ന് കഴിയുമ്പം ഇത് പൊങ്ങും. അപ്പം അന്നേരം നമുക്ക് ബാക്കി ചെയ്യാം. ബട്ടർ ബൺ ഉണ്ടാക്കാനുള്ള മാവ് പൊങ്ങി വന്നിട്ടുണ്ടേ. നമുക്ക് ഇതിൽ നിന്ന് കുറേശ്ശെ കുറേശ്ശെ എടുത്ത് ഇങ്ങനെ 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 ആക്കി നമുക്ക് ഈ നെയ്യ് പുരട്ടിയ പാത്രത്തിലോട്ട് ഇങ്ങനെ ഓരോന്ന് വെച്ച് കൊടുക്കാവേ. അങ്ങനെ നമുക്ക് ഓരോന്നോരോന്നായിട്ട് ഉണ്ടാക്കി വെച്ച് കൊടുക്കാം. അങ്ങനെ ബട്ടർ ബണ്ണിലുള്ള ഉണ്ട എല്ലാം റെഡിയാക്കി വെച്ചേ. അതിന് ശേഷം ഒരു കടായി അടുപ്പത്ത് വെച്ച ശേഷം അതിൻ്റെ അകത്തോട്ട് നമുക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ചൂടായ എണ്ണയിലേക്ക് നമുക്ക് ഇതിട്ട് കൊടുക്കാവേ. ഓരോന്ന് വീതം ഇതായി വരട്ടെ. എണ്ണ റെഡി ആയിട്ടുണ്ട്. അങ്ങനെ നമുക്ക് ഓരോന്ന് വീതം ഉണ്ടാക്കിയെടുക്കാം. അങ്ങനെ നമ്മുടെ ബണ്ണെല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് ചൂടാറി കഴിയുമ്പോൾ നമുക്ക് ഇതിൻ്റെ അകത്തോട്ട് ക്രീം പുരട്ടാം. ക്രീം തയ്യാറാക്കാവേ. അതിനാദ്യം ഇച്ചിരി ബട്ടർ, ഉപ്പില്ലാത്ത ബട്ടർ ഒരു പാത്രത്തിലിട്ട് കൊടുക്കുക. അതിൻ്റെ അകത്തോട്ട് ഒരു 1/4 കപ്പ് പാൽപ്പൊടി, 1/4 കപ്പ് പാൽപ്പൊടി. നമ്മളിവിടെ പഞ്ചസാരയ്ക്ക് പകരം മിൽക്ക് മെയ്ഡാണ് എടുക്കുന്നത്. ആവശ്യത്തിന് മിൽക്ക് മെയ്ഡ് ഒഴിച്ചു കൊടുക്കാം.
ഇതെല്ലാം കൂടി ഒന്ന് നല്ലവണ്ണം ഇളക്കിക്കൊണ്ട് വരാവേ. ക്രീം റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഈ ചൂടാറിയ ഓരോ ബണ്ണിലേക്കും ഈ ക്രീം വെച്ച് കൊടുക്കാം. അങ്ങനെ ബണ്ണിങ്ങനെ പൊളന്നെടുക്കണേ, മൊത്തം വിടിയിച്ചെടുക്കരുത്. എന്നിട്ട് അതിന്റെ അകത്ത് ഈ ക്രീം ഇങ്ങനെ വെച്ച് കൊടുക്കണം. നമുക്കങ്ങനെ ഓരോന്നോരോന്നായിട്ട് റെഡിയാക്കി വെക്കാം. അടുത്തത് ഇതുപോലെ തന്നെ എടുത്തിട്ട് ഇങ്ങനെ പൊളന്നെടുക്കണം. അതിന്റെ അകത്തോട്ട് ഈ ക്രീം വെച്ച് കൊടുക്കാം. ഇങ്ങനെ നമുക്കെല്ലാം ഒന്ന് റെഡിയാക്കി എടുത്തോണ്ട് വരാവേ. അങ്ങനെ നമ്മുടെ ക്രീം ബണ്ണ് റെഡി ആയിട്ടുണ്ട്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ക്രീം ബണ്ണ്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ.